ഈ കഥയിൽ ഒരുപക്ഷെ നിങ്ങളും ഞാനും ഒക്കെ ആയിരിക്കും കഥാപാത്രങ്ങൾ. കലണ്ടറുകൾ പുറകോട്ട് മറിച്ചപ്പോൾ ചെന്നെത്തിയത് എൺപതുകളിലെ ഒരു കല്യാണ വീട്ടിലായിരുന്നു. വ്യാഴാഴ്ചയാണ് കല്യാണം. ഒരാഴ്ച മുമ്പ് തന്നെ പന്തലിൻ്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. പുതുമണ്ണിട്ട് നിലോതുക്ക കൊണ്ട് ഇടിച്ചുറപ്പിച്ച് നിലം തല്ലികൊണ്ട് അടിച്ച് മിനുസമാക്കുകയാണ് പന്തലിനകം. വെറുംചോറും പോത്തിറച്ചിയുമാണ് കോള്. കുട്ട, വട്ടി, മുറം, ചിരട്ടക്കയിൽ കൈതോലപ്പായ മുതലായ സാധനങ്ങളെടുക്കാനും പോത്തും കുട്ടനെ വാങ്ങാനും പേരാമ്പ്ര ചന്തയിലേക്ക് കൊത്തിയപാറ ഇറങ്ങി താന്നിക്കണ്ടി പുഴയും കടന്ന് നേരം പുലരും മുമ്പ് നീങ്ങുന്ന നാൽവർ സംഘത്തിനൊപ്പം എത്താൻ ഓടിയും നടന്നും അഴിഞ്ഞു വീഴുന്ന കൊടുക്കില്ലാത്ത നിക്കർ വരിഞ്ഞു കെട്ടിയും ഞാനും അഞ്ചാമതൊരാളായി കൂടെയുണ്ട്. വലിയവരുടെ നടത്തത്തിന് വേഗത അധികമായെങ്കിലും എനിക്ക് അവരുടെ കൂടെ എത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ ഈ കഥയുടെ ഒഴുക്കിനെ തന്നെ അത് ബാധിക്കുമായിരുന്നു. ഇടവഴിയും വയൽവരമ്പും താണ്ടി പേരാമ്പ്ര ചന്തയിലെത്തിയപ്പോൾ നേരം നന്നേ വെളുത്തിരുന്നു. കോരൻ്റെ ഇടവെട്ട് പലക തറച്ച് മറയുണ്ടാക്കിയ ചായക്കടയിൽ കയറി പുട്ടും ചെറുപയറ് കറിയും ഡയമണ്ട് ഗ്ലാസിൽ ചായയും കുടിച്ചപ്പോഴാണ് പുലർച്ചെയോടെ കുളിര് കൈകാലുകളിലേൽപ്പിച്ച മരവിപ്പ് മാറിക്കിട്ടിയത്. കുട്ടയും മുറവും വിൽക്കാൻ റോഡിനിരുവശവും നിരന്നിരിക്കുന്ന സാമ്പ സമുദായത്തിൽപ്പെട്ട തെരുവുകച്ചവടക്കാരുടെ അടുത്ത് നിന്ന് പാലരിപ്പക്കുട്ടയും വലിയ തിരയാക്കി കൈതപ്പായി വിൽക്കാൻ വെച്ചവരിൽ നിന്ന് കണ്ണിയടുപ്പമുള്ള പായയും പുതിയാപ്പിളക്ക് അറയിൽ വിരിക്കാൻ ഭംഗിയുള്ള അച്ചിപ്പായയും വാങ്ങി. പാലരിപ്പയിൽ ഊറ്റുന്ന ചോറ് മരക്കട്ടിലിൽ വിരിച്ച പായയിൽ തണിയാനിടാനാണ് കൈതോലപ്പായ വാങ്ങിയത്. കറുത്തു മിനുത്ത പോത്തും കുട്ടനെ തെളിച്ചും അരിയും പലവ്യഞ്ജനങ്ങളുമായി ചുമട്ടുകാരും കുട്ടയും മുറവും മന്തിരിപ്പായയും അച്ചിപ്പായയും പുറകിൽ ചിരട്ടക്കയിലും കോരിയുമായി ഈ ഞാനും അടങ്ങുന്ന സംഘം തെങ്ങോലകൾ തണലു തീർത്ത ഒറ്റവരി പാതയിലൂടെ ചെറിയ ജാഥ പോലെ കൊത്തിയപാറ ലക്ഷ്യമാക്കി നടന്നു. ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് കല്യാണത്തലേന്നാണ്. ഓലമേഞ്ഞ കല്യാണ പന്തലിന് ഈന്തോല കൊണ്ട് അലങ്കാരപ്പണി ചെയ്തിട്ടുണ്ട്. പന്തലിലേക്ക് പല വീടുകളിൽ നിന്നും കൊണ്ടുവന്ന മരമേശകളും ബെഞ്ചും നിരത്തിയിട്ടുണ്ട്. മേശയുടെ മുകളിൽ ഇരുമ്പ് ബസിയിൽ മുറുക്കാനും കെട്ടഴിച്ചിട്ട ബീഡിയും തീപ്പെട്ടിക്കൊള്ളിയും തീപ്പെട്ടിക്കൂടും വേറെയാക്കിയത് മറ്റൊരു പ്ലേറ്റിലുമുണ്ട്. അക്കാലത്ത് കല്യാണ വീടുകളിൽ മുറുക്കാനും ബീഡിയും നിർബന്ധമായിരുന്നു. ബീഡി കത്തിച്ച് തീപ്പെട്ടി പോക്കറ്റിലിട്ടു പോകുന്ന ചില വിരുതന്മാരെ പേടിച്ചാണ് പെട്ടിയും കൊള്ളിയും വെവ്വേറെയാക്കിയിടുന്നത്. വൈകുന്നേരം ഒരു നാലു മണിയോടെ ബാറ്ററി പെട്ടിയും മൈക്ക് സെറ്റും കോളാമ്പി സ്പീക്കറും എത്തി. വീടിന് പുറകിലായി തൈപ്ലാവിന് ചുവട്ടിൽ പോത്തുംകുട്ടൻ വൈക്കോലും കഞ്ഞിവെള്ളവും കഴിച്ച് തേക്കി അരച്ചങ്ങനെ കിടക്കുന്നുണ്ട്. സന്ധ്യയായപ്പോഴേക്കും ആളുകളും ബഹളവും ഏറി വന്നു. ഇരുട്ടിനെ അകറ്റാൻ പെട്രോൾ മാക്സിൽ തീ പിടിപ്പിക്കുന്നത് നോക്കി നിൽക്കുകയാണ് ഞാൻ.
ആദ്യം ഉയർന്നും ആളിക്കത്തിയും പിന്നെ ഊതി നിറം വെപ്പിച്ചും വെള്ള വെളിച്ചം വിതറുന്ന മുട്ടയുടെ രൂപമായി അതിൻ്റെ മാൻഡിൽ മാറുന്നതും കൗതുകത്തോടെ കാണുകയായിരുന്നു ഞാൻ. ഇരുട് കറുത്തു തുടങ്ങി. ആളുകൾ സൊറ പറയാനും മുറുക്കിയും ബീഡി വലിച്ചും ആസ്വാദനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യവേ mike operator mike set connect ചെയ്യാൻ തുടങ്ങി. പീർ മുഹമ്മദിന്റെ ചിത്രമുള്ള കവറിൽ നിന്ന് വലിയ കറുത്ത റെക്കോർഡെടുത്ത് ഒരു ഗ്രാമഫോൺ പെട്ടിയുടെ മുകളിൽ വെച്ചതും അത് തിരിയുകയും ഒരു സൂചി ഘടിപ്പിച്ച മറ്റൊരു ഉപകരണം മുകളിൽ വെച്ചതോടെ കോളാമ്പി സ്പീക്കറിലൂടെ അത്യുച്ചത്തിൽ മാപ്പിളപ്പാട്ട് അലയടിച്ചു തുടങ്ങി. പോത്തിനെ കെട്ടിയ പ്ലാവിന് മുകളിലായിരുന്നു ഒരു ലൗഡ് സ്പീക്കറുള്ളത്. ആദ്യമായി കേൾക്കുന്ന ഉയർന്ന മെഗാവാട്ട് ശബ്ദം ഉണ്ടാക്കിയ ഞെട്ടലിൽ പോത്ത് കയറുപൊട്ടിച്ച് ഓടിയത് കല്യാണ വീട്ടിലെ കോലാഹലത്തിനിടയിൽ ആരും അറിഞ്ഞില്ല. പുലർച്ചയ്ക്ക് അറവുകാരൻ കത്തിയുമായി ചെന്നപ്പോഴാണ് പോത്തിനെ കാണാതായ വിവരം അറിയുന്നത്. കല്യാണ വീട് മരണവീട് പോലെയായത് പെട്ടെന്നായിരുന്നു. ദീനമിളകി മോഹാലസ്യപ്പെട്ട് വീണ് കൂക്കി വിളിക്കുന്ന വീട്ടുകാരിയും തളർന്നു വീണ ഗൃഹനാഥനും ആകെ വിഷണ്ണരായ ബന്ധുജനങ്ങളും. കിട്ടാവുന്നിടത്തു നിന്നെല്ലാം കടം വാങ്ങിയാണ് ഇത്രയും ഒരുക്കങ്ങൾ നടത്തിയത്. ഇനിയൊരു പോത്തിനെ കൂടി വാങ്ങാനുള്ള പണം സംഘടിപ്പിക്കുക എന്നത് തികച്ചും അസാധ്യമാണ്. അപ്പോൾ അങ്ങ് ദൂരെ പാറയിൽ പലവട്ടം നടന്ന പാദങ്ങൾ മഞ്ഞ നിറമാക്കിയ വഴിയിലൂടെ ആരോ ഒരാൾ എവറെഡിയുടെ മൂന്നുകട്ട ടോർച്ച് തെളിച്ച് കല്യാണ വീട്ടിലേക്ക് വന്നു കയറി. വെളുത്ത വസ്ത്രവും തോളിൽ ഒരു ഷാളും ധരിച്ച ആ മനുഷ്യൻ നടന്ന സംഭവങ്ങൾ മനസ്സിലാക്കിയ ശേഷം ഒന്നും മിണ്ടാതെ ഇറങ്ങി നടന്നു. കാലിക്കച്ചവടക്കാരൻ കുഞ്ഞാപ്പു ചേട്ടൻ്റെ വീട്ടിൽ പോയി അടുത്ത ദിവസം ചന്തയിൽ കൊണ്ടുപോകാൻ വെച്ച മൂരിക്കുട്ടനെ വാങ്ങി അരമണിക്കൂർ കൊണ്ട് വിവാഹ വീട്ടിൽ തിരിച്ചെത്തി. ഏതായാലും വിവാഹം മംഗളകരമായി നടന്നു. അർദ്ധരാത്രി വൈകി കടന്നു വന്ന ആ നല്ല വ്യക്തി എൻ്റെ പിതാവായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ പാപ്പയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.
സുഹൃത്തുക്കളെ, കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, ലൈക്ക്, ഷെയർ മുതലായവ ചെയ്യുക. മറ്റൊരു നല്ല കഥയുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം.